Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം - മകം 2024 മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. ആയില്യം നക്ഷത്രത്തിലുള്ളവർക്കും മകം നക്ഷത്രത്തിലുള്ളവർക്കും കൊല്ലവർഷം 1199 കുംഭം അവസാന പകുതിയും മീനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ വിതരണ വിൽപ്പനാ മേഖലയിലുള്ളവർക്കും അനുകൂല സമയമാണ്. സമ്പാദ്യമുണ്ടാകും. ഒപ്പം നിക്ഷേപിക്കാനും സാധിക്കും. മറ്റുള്ളവരുടെ പ്രശംസകൾ ലഭിക്കാനുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കും. വിദേശത്തു നിന്ന് വില കൂടിയ സമ്മാനങ്ങൾ ലഭിക്കും. പിതാവുമായി അഭിപ്രായ വ്യത്യാസം, വാക്കുതർക്കങ്ങൾ എന്നിവ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ക്ഷേത്രോത്സവങ്ങൾ, മംഗളകർമ്മങ്ങൾ എന്നിവ മുൻനിർത്തി വിദേശത്ത് നിന്ന് സ്വദേശത്ത് വന്നുചേരാൻ അവസരമുണ്ടാകും. മീനമാസത്തിൽ ഏർപ്പെടുന്ന മേഖലകളിലെല്ലാം കാര്യനിർവഹണശേഷി പ്രകടിപ്പിക്കും. മേലധികാരികളുടെ പ്രശംസ നേടും. ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർ ശ്രദ്ധിക്കേണ്ട സമയമാണ്. സന്താനങ്ങളുടെ ജീവിത പങ്കാളിയുടെ പേരിൽ സ്വത്തുക്കൾ വാങ്ങും. ജീവിത പങ്കാളിയുടെ ബന്ധുക്കളുമായി തർക്കങ്ങളുണ്ടാകാം. പുതിയ വ്യാപാരത്തിന് ചേർന്ന സമയമാണ്. മകം നക്ഷത്രക്കാർക്ക് കുംഭമാസത്തിൽ ഓഹരി ഇടപാടുകളിൽ മുടക്കിയ പണത്തിന് ഇരട്ടി ലാഭം പ്രതീക്ഷിക്കാം. ശരിതെറ്റുകൾ ഉൾക്കൊണ്ട് ഇടപെടലുകൾ നടത്താൻ സാധിക്കും. പരീക്ഷകളിൽ ഉന്നത വിജയവും തുടർ പഠനത്തിന് പണം മുടക്കാതെയുള്ള അവസരവും നേടിയെടുക്കും. സദസ്സുകൾ സംഘടിപ്പിക്കുന്നതിൽ കൂടുതൽ താൽപര്യം കാണിക്കും. വീട് മോടികൂട്ടുന്നതിനായുള്ള ശ്രമങ്ങൾ തുടങ്ങും. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകർ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറും. നല്ല രീതിയിൽ മുന്നേറാൻ ഒത്തിരി അവസരങ്ങൾ ലഭിക്കുന്ന സമയമായിരിക്കും. മീനമാസത്തിൽ വിദേശങ്ങളിൽ നിന്ന് പ്രതീക്ഷകൾ നൽകുന്ന സന്ദേശങ്ങളും ധനവും ലഭിക്കും. പുതിയ വാഹനം സ്വന്തമാക്കാൻ ചേർന്ന സമയമാണ്. അതിനുള്ള ശ്രമങ്ങൾ നടത്തും. ഗവേഷണ രംഗത്തുള്ളവർക്ക് മികവ് പുലർത്താൻ കഴിയും. ആതുര സേവാ രംഗത്തുള്ളവർ കൂടുതൽ ശ്രദ്ധാലുക്കളാക്കണം. വീഴ്ചകൾക്ക് യോഗമുള്ള സമയമാണ്. അതുകൊണ്ട് നിൽക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ച് ധാരണയുണ്ടാകുന്നത് ഉത്തമമാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.